ചൈനയുടെ ഡീപ് സീക്ക് അതേപോലെ തന്നെ വളരെ വലിയ രീതിയിലുള്ള ഒരു ലാഭമെടുക്കലൊക്കെ സ്വർണ്ണവില തകർന്ന് തരിപ്പണമായിട്ടുണ്ട്. എന്തൊക്കെയാണെന്ന് പറയാം. പിന്നെ പക്ഷേ ഇപ്പോൾ സ്വർണ്ണവില ഉയരുന്നുണ്ട്. എന്തൊക്കെ വിരഞ്ഞ് സ്വർണ്ണവില കൂടുമോ കുറയുമോ എന്നുള്ളത് വരാൻ പോകുന്ന സ്വർണ്ണവില അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ്, വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണത് വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കും. അതുപോലെ നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടാക്കാം. സ്വർണ്ണത്തിൽ വലിയ രീതിയിലുള്ള പ്രോഫിറ്റ് ടേക്കിംഗ് ഉണ്ടായിട്ടുണ്ട് റെക്കോർഡ് ഹൈന് ശേഷം. എന്ത് കൂടി നമ്മൾ നോക്കണം, ട്രഷറി ഈൽഡ് താഴേക്ക് പോയിട്ട് പോലും അതിന് സപ്പോർട്ട് കൊടുക്കാൻ കഴിയാത്ത രീതിയിൽ സ്വർണ്ണവില താഴേക്ക് വന്ന്, കാരണം അതിൻ്റെ പ്രോഫിറ്റ് ടേക്കിംഗ് വന്നുകൊണ്ട് ഓയിലാണെങ്കിൽ രണ്ടാഴ്ചയിലെ ഏറ്റവും താഴത്തെ വില വിലയിലേക്ക് പോയി. അതിന് ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ നമ്മൾ വെറും ഡീപ് സീക്ക്, ചൈനയുടെ ഡീപ് സീക്കിലേക്ക് മാത്രം പോകണ്ട. ഓയിൽ കാരണം ഒപെക് പ്ലസ് രാഷ്ട്രങ്ങൾ, റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ റഷ്യൻ്റെ ഒരു ഇതാണല്ലോ, ഒരു സോഴ്സ് ആണല്ലോ. അപ്പോൾ ഒപെക് പ്ലസ് രാഷ്ട്രങ്ങളോട് ട്രംപ് പറഞ്ഞിട്ടുണ്ട് സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്, I mean price കുറക്കാൻ വേണ്ടി ശ്രമിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ചെങ്കടലിലെ പ്രശ്നങ്ങളൊക്കെ അല്പം അയവ് വന്നിട്ടുണ്ട്. ഓയിൽ ഈ ഡീപ് സീക്കിൻ്റെ, ചൈനയുടെ ഡീപ് സീക്ക്, ചൈനയുടെ ഡീപ് സീക്ക് എന്ന് പറഞ്ഞാൽ മറ്റൊന്നുമല്ല, അതൊരു എ ഐ കമ്പനിയാണ്. അതിപ്പോൾ ഞാൻ പറയാം, ചാറ്റ് ജി പി ടിനെ ഇപ്പോൾ ഓവർടേക്ക് ചെയ്തു എന്നാണ് പറയുന്നത്. അമേരിക്കൻ്റെ ചാറ്റ് ജി പി ടിനെ ആപ്പിൾ ആപ്പ് സ്റ്റോറിൽ ഡൗൺലോഡ് ചെയ്യുന്ന അതിൻ്റെ പേഴ്സ് കൂടിയുണ്ട്, അത്രമാത്രം ഇതാണ്. ഇനിയിപ്പോൾ നമ്മളൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഹേ he he പറഞ്ഞ് ട്യൂഷൻ കുട്ടികളെ പറഞ്ഞ ചോളിങ്ങളൊക്കെ എല്ലാവരും ഇരുപത്തിനാല് മണിക്കൂർ. അതല്ല, ഇത് കാലം മാറുകയാണ്. അപ്പോൾ ഒക്കെ ചാറ്റ് ജി പി ടി. ഇപ്പോൾ ഒരു ഡോക്ടറെ അടുത്ത് പോകുന്നതിന് മുമ്പ് തന്നെ ആൾറെഡി ഗൂഗിൾ സെർച്ച് ചെയ്താണ് പോകുന്നത്. ഇനി അതിൻ്റെ അതിൻ്റെ അപ്പുറം അപ്പുറം അപ്പുറമൊക്കെ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ ഓരോ കാര്യങ്ങളും എല്ലാം ഒരു നിലക്ക് എന്താ ആളുകൾ പഠിച്ച് ഒരു ലെവലിൽ അത് ചെയ്യാണ്ട് ഗൂഗിളിൽ മാത്രമുള്ളതല്ല കേട്ടോ, clinical experience is another. Anyway, സ്റ്റോക്കുകളൊക്കെ ആകെ തകർന്ന് തരിപ്പണമായിട്ടുണ്ട്. ഓയിൽ രണ്ട് ശതമാനമാണ് കുറഞ്ഞിട്ടുള്ളത്. എൻ ബി ഡി പി അറുന്നൂറ് ബില്യൻ്റെ താഴത്തേക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു ഡീപ് സീക്കിൻ്റെ ഒരു എഫക്റ്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. സ്വിസ് ഫ്രാങ്ക് അത് അത് താഴേക്ക് പോയി. ജപ്പാൻ്റെ എന്ന് സ്വിറ്റ്സർലാൻഡ് സാധനം ഉയ മുകളിലേക്കാണ് പോയിട്ടുള്ളത്. അതൊക്കെ അതിനെ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്. ഡീപ് സീക്ക് അതിനൊക്കെ ഡ്രൈവ് ചെയ്യുന്നു എന്ന് പറയുന്നത്. അതിനെ മാത്രമല്ല, മറ്റെന്താണ് ജപ്പാൻ്റെ എന്നിനെയും ഒക്കെ. പിന്നെ ഈ അമേരിക്കൻ്റെ ഡോളറാണെങ്കിൽ താഴേക്ക് പോയി. പിന്നെ നസ്ഡാക്ക് മൂന്ന് ശതമാനം താഴേക്ക് വന്നു. ഒക്കെ ഒരു എന്താ എ ഐ മാർക്കറ്റിലേക്ക് വരുന്നു, അല്ലെങ്കിൽ എ ഐ മാർക്കറ്റിനെ നിയന്ത്രിക്കുന്നു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ചൈന ചൈനക്ക് മേൽ താരിഫ് എന്ന് പറയുന്ന, അല്ലെങ്കിൽ സെക്കൻഡ് ലാർജസ്റ്റ് എക്കണോമിയായ ചൈനക്ക് മേൽ എന്താണ് അമേരിക്ക ഇത് വെക്കുമ്പോൾ ആകുമ്പോൾ തന്നെ ചൈന അതിനനുസരിച്ച് മാറ്റം വരുത്തുന്നു. ചാറ്റ് ജി പി ടി എന്നുള്ള നിലയ്ക്ക് deep seek R one A one A I ഒരു വലിയ രീതിയിലുള്ള വിപ്ലവം സൃഷ്ടിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ടുള്ള ഓരോ മണിക്കൂറുകളാണ് നമ്മളെ മുന്നിലൂടെ കടന്നു പോകുന്നത്. എന്തായാലും സ്വർണ്ണത്തെ നിങ്ങൾ പേടിക്കേണ്ട, സേഫ് ഹെവൻ എന്ന് പറയുന്ന സാധനമാണ്. അതിപ്പോൾ തകർന്നു നോക്കേണ്ട, അത് ഉയർന്നു വരും. രണ്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിനാല് യു എസ് ഡോളറിലേക്ക് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ ഗോൾഡ് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ plus plus four point two zero S dollar ഉയരങ്ങളിലാണ് ഇപ്പോൾ ഗോൾഡ് ഉള്ളത്. മാർക്കറ്റ് തുറന്ന ശേഷമുള്ള കണക്ക് നോക്കണം. പക്ഷേ ഇന്നലെ രാത്രി തന്നെ തകർന്നിട്ടുണ്ടായിരുന്നു, അത് നമ്മൾ റിപ്പോർട്ട് ചെയ്തതാണ്. അതുകൊണ്ട് കേരളത്തിൽ ഇന്നത്തെ സ്വർണ്ണവില എന്ന് പറയുമ്പോൾ അറുപതിനായിരത്തി മുന്നൂറ്റി ഇരുപതാണ് ഇപ്പോൾ ഉള്ളത്. ഗ്രാമിനാണെങ്കിൽ ഏഴായിരത്തി അഞ്ഞൂറ്റി നാൽപ്പതാണ്. അപ്പോൾ പവൻ്റെ അറുപതിനായിരത്തി മുന്നൂറ്റി ഇരുപതിൽ നിന്നും ഇന്ന് ഇന്നലെ രാത്രി ഇന്റർനാഷണൽ മാർക്കറ്റിൽ സ്വർണ്ണവില കുറഞ്ഞത് കൊണ്ട് ഇന്ന് കേരളത്തിൽ ഒരു ഇരുന്നൂറ്റി എൺപത് രൂപ കുറയാൻ സാധ്യതയുള്ള നിലയിലൂടെയാണ് മാർക്കറ്റ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. സ്വർണ്ണവില വീണ്ടും ഉയരാൻ തന്നെയാണ് സാധ്യത. ഇപ്പോഴത്തെ ഇടിവ് നോക്കണ്ട.